തിരുവനന്തപുരത്ത് എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിനൊപ്പം റോഡ് ഷോയിൽ പങ്കെടുക്കുകയാണ് നടി ശോഭന. സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമോ എന്ന ചോദ്യത്തിന് ആദ്യം മലയാളം പഠിക്കട്ടെ എന്നായിരുന്നു നേരത്തെ.
അപ്പൊ ഇതുവരെ മലയാളം പഠിച്ചില്ലേ ശോഭന?
ആ ഇനിയും കുറെ കൂടി പഠിക്കാൻ രാഷ്ട്രീയ രാഷ്ട്രീയത്തിൽ ഇറങ്ങണമെങ്കിൽ ഈ മലയാളം പോരാ.
ഇപ്പൊ ഡബ് ചെയ്ത് ഭാഗ്യലക്ഷ്മിയുടെ ശബ്ദമായിരുന്നു ഇന്നലെ. ഈ മലയാളം മാത്രമല്ല, കുറച്ച് കടുത്ത മലയാളം വേണ്ടി വരും.
അതെ, ആ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്.
ആ,
ശോഭന അവിടെ BJP സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ അതെ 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 റോഡ് ഷോയിൽ പങ്കെടുക്കുകയാണ്.
അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണല്ലേ? ഓക്കെ, റോഡ് ഷോ നടക്കുകയാണ്.
അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അലക്സ് റാം മുഹമ്മദ് ഉണ്ട് വിശദാംശങ്ങളുമായി. അലക്സ്, ദൃശ്യങ്ങളിൽ കാണാം ശോഭന ഈ റോഡ് ഷോയുടെ ഭാഗമായി വോട്ടഭ്യർത്ഥിച്ച് തുറന്ന വാഹനത്തിൽ യാത്ര ചെയ്യുന്നത്. നാളെ പ്രധാനമന്ത്രിയോടൊപ്പം ആ ചടങ്ങിലും പങ്കെടുക്കുന്നുണ്ട് എന്ന് നേരത്തെ അറിഞ്ഞിരുന്നു, അതും അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ശോഭന സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നതിന്റെ സൂചനയാണോ എന്നതിന് അത് തള്ളിക്കളയാൻ കഴിയില്ല എന്ന മട്ടിലായിരുന്നു അവരുടെ മറുപടി, അല്ലേ?
ശോഭനയുടെ സ്വഭാവം അനുസരിച്ചാണ് അപ്പം തന്നെ നോ എന്ന് പറയണതാ, പറഞ്ഞില്ല.
നോ പറഞ്ഞില്ല, നോ പറഞ്ഞില്ല.
അപ്പോൾ അതിനകത്തൊരു സാധ്യതയുണ്ട്, ചിലപ്പോൾ രാഷ്ട്രീയത്തിൽ ഇറങ്ങണ്ടേ അല്ലേ?
അതെ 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 അതെ.
ആ അലക്സ് റാം മുഹമ്മദ്, വിശദാംശങ്ങൾ.
S K N Vijayakumar, good evening.
Good evening.
നിങ്ങൾ സൂചിപ്പിച്ചത് വളരെ ശരിയായ കാര്യമാണ്. കാരണം ഈ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ പരിഗണിക്കപ്പെട്ട പേരുകളിൽ ചില കലാരംഗത്ത് നിന്നുള്ള ചില ആളുകളുടെ പേരുകൾ ആദ്യഘട്ടത്തിൽ പരിഗണിച്ചിരുന്നു. അതിൽ ഉയർന്നു കേട്ട ഒരു പേര് ശോഭനയുടെ പേരായിരുന്നു. അന്ന് ശോഭനയുമായി ബന്ധപ്പെട്ട് നമ്മളിതിന്റെ പ്രതികരണം ആരായാനൊക്കെ ശ്രമിച്ചു. പക്ഷെ അന്ന് അവർ പൂർണ്ണമായി തള്ളിക്കളഞ്ഞു. രാഷ്ട്രീയത്തിലേക്ക് എന്ന സൂചന പോലും അന്ന് അവർ നൽകിയില്ല. പക്ഷേ അതിനു മുമ്പ് Narendra Modi പങ്കെടുത്ത വനിതാ സംഗമത്തിൽ പങ്കെടുത്ത ശോഭന പങ്കെടുത്തത് വലിയ വാർത്തയായിരുന്നു. ശോഭനയ്ക്ക് അത്തരത്തിൽ ഒരു BJP അല്ലെങ്കിൽ BJP രാഷ്ട്രീയത്തോട് അടുത്ത് നിൽക്കുന്നു ശോഭന എന്ന തരത്തിലുള്ള പ്രചരണങ്ങളൊക്കെ നടന്നൊരു പശ്ചാത്തലമായിരുന്നു. അതിനിടയിലാണ് വിഷു ദിനമായ ഇന്ന് ശോഭന തിരുവനന്തപുരത്തേക്ക് എത്തുന്നതും എൻ ഡി എ സ്ഥാനാർത്ഥി തിരുവനന്തപുരത്തെ എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിന് താൻ പിന്തുണ നൽകുന്നുവെന്ന് പരസ്യമായി ശോഭന പ്രഖ്യാപിക്കുന്നതും ഇന്ന് അല്പം മുമ്പാണ് നടന്നത്. ആ വാർത്താ സമ്മേളനത്തിലാണ് മാധ്യമങ്ങൾ സ്വാഭാവികമായ ചോദ്യം ശോഭനയോട് ചോദിച്ചത്, ശോഭന രാഷ്ട്രീയത്തിലേക്കാണോ എന്ന ചോദ്യം ചോദിച്ചു. പക്ഷെ അവർ ആ ആ ചോദ്യം അവർ തള്ളിക്കളഞ്ഞില്ല. അവർ പറഞ്ഞത്, ചിരിച്ചുകൊണ്ട് പറഞ്ഞത്, താനാദ്യം മലയാളം ഒന്ന് പഠിക്കട്ടെ എന്നൊരു മറുപടിയാണ് ശോഭന നൽകിയത്. എന്താണെങ്കിലും അത് അന്തരീക്ഷത്തിൽ നിൽക്കുന്നു. ശോഭന രാഷ്ട്രീയത്തിലേക്കുണ്ടോ എന്ന ചോദ്യം അന്തരീക്ഷത്തിൽ സജീവമായി നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരന്റെ റോഡ് ഷോയാണ്. നെയ്യാറ്റിൻകര ടി ബി ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച റോഡ് ഷോ അത് നെയ്യാറ്റിൻകര ജംഗ്ഷനിലേക്ക് എത്തും. നെയ്യാറ്റിൻകര ജംഗ്ഷൻ വരെ ശോഭന ഈ റോഡ് ഷോയുടെ ഭാഗമാകും എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. വലിയ പ്രവർത്തകരുടെ പങ്കാളിത്തമുണ്ട്. ശോഭനയെ കാണുന്നതിന് വേണ്ടി ഈ റോഡിന്റെ ഇരുവശത്തും നാട്ടുകാരടക്കം തിങ്ങിക്കൂടിയിട്ടുണ്ട്. വലിയ രീതിയിൽ ആളുകൾ എത്തിയിട്ടുണ്ട്. വളരെ നേരത്തെ തന്നെ ഈ BJP ഈ ശോഭന ഈ റോഡ് ഷോയിൽ പങ്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രചാരണം അത് മൈക്ക് അനൗൺസ്മെന്റ് വഴി നടത്തിയത് നമ്മൾ കണ്ടതാണ്. എസ് കെ ഒരു ചോദ്യം ചോദിച്ചു. Shobhana ma'am, welcome to Kerala. നേരത്തെ ചോദിച്ച പോലെ ആക്റ്റീവ് പൊളിറ്റിക്സിലേക്കുണ്ടോ എന്നൊരു സംശയം.
ഇല്ല, സംശയം ആക്റ്റീവ് പൊളിറ്റിക്സിലില്ല.
രാജീവ് ജിക്ക് എന്തുകൊണ്ട് രാജീവ് ജി ഇവിടെ വിജയിക്കണം?
It's a very capable candidate.
That's why you are here.
That's that's I'm here. മതി, പോരെ? മതി.
നാളെ പ്രധാനമന്ത്രിക്കൊപ്പം പങ്കെടുക്കുന്നുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. Thank you. വളരെ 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 കൃത്യമായി ഷാർപ്പായി ശോഭന ആ കാര്യങ്ങൾ വിശദീകരിച്ചു. ട്വന്റി ഫോറിനാണ് നമ്മൾ കേട്ടതാണ്. രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്തൊരു ക്യാപ്പബിൾ കാൻഡിഡേറ്റ് ആണ് എന്നാണ് ശോഭന പറഞ്ഞത്. അതുകൊണ്ടാണ് ശോഭനയ്ക്ക് പിന്തുണ നൽകുന്നതിന് വേണ്ടി അവരിവിടെ എത്തിയത് എന്നാണ് ശോഭന വ്യക്തമാക്കിയത്. അതുമാത്രമല്ല, നാളെ പ്രധാനമന്ത്രി കേരളത്തിലേക്ക് എത്തുന്നു. പ്രത്യേകിച്ച് രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിലെ പരിപാടികളിൽ പ്രധാനമന്ത്രി പങ്കെടുക്കുന്നുണ്ട്. അതിലൊന്ന് ആലത്തൂരാണ്, ഒന്ന് തിരുവനന്തപുരത്തെ ആറ്റിങ്ങലിലാണ്. ആറ്റിങ്ങലിൽ കാട്ടാക്കടയിലാണ് ഈ പരിപാടി നടക്കുന്നത്. ആ പരിപാടിയിൽ ശോഭന പങ്കെടുക്കും എന്നുള്ളതാണ് അവരിപ്പോൾ അറിയിച്ചത്. എന്താണെങ്കിലും വലിയ ആവേശത്തിലാണ് പാർട്ടി പ്രവർത്തകർ നടന്ന്. ഞാനും അല്പം കിതച്ചിട്ടുണ്ട് എസ് കെ.
ആ ഓക്കെ ഓക്കെ ആ ആ കിതപ്പ് മാറ്റാൻ വേണ്ടി ഞാനൊരു ചോദ്യം ചോദിക്കാം അല്ലേ?
അതിന്റെ കിതപ്പ് കേൾക്കാം. കാരണം
അതെ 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 അതെ
ആ അലക്സ് റാം മുഹമ്മദ്, ഞാൻ മനസ്സിലാക്കുന്നത് ഈ നിയോജക മണ്ഡലത്തിൽ ഈ മത്സരം വളരെ കടുക്കുകയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. മാത്രമല്ല ആദ്യമൊക്കെ ഉള്ള രീതിയല്ല ഇപ്പോൾ, വളരെ മത്സരം കടുത്ത് ഒരു ത്രികോണ മത്സരത്തിലേക്ക് ഇത് പോയിട്ടുണ്ടോ അതോ എങ്ങനെയാണ് മത്സരത്തിൻ്റെ ഇപ്പോഴത്തെ സ്വഭാവം?
എസ് കെ തീർച്ചയായും മത്സരത്തിന് പൂർണ്ണമായ ഒരു ത്രികോണ മത്സരത്തിന്റെ സ്വഭാവം വന്നിട്ടുണ്ട് തിരുവനന്തപുരത്ത്. പ്രത്യേകിച്ച് ആദ്യഘട്ടത്തിൽ രാജീവ് ചന്ദ്രശേഖർ ഈ ആളുകൾ, പ്രത്യേകിച്ച് തിരുവനന്തപുരംകാർക്ക് പരിചിതനല്ലാത്ത സ്ഥാനാർത്ഥി എന്നുള്ളതായിരുന്നു ഒരു ഘട്ടത്തിൽ നിലനിന്നിരുന്ന ഒരു ഒരു കാര്യം. പക്ഷേ അത് പൂർണ്ണമായി മാറ്റുന്ന തരത്തിൽ അദ്ദേഹത്തിന് പ്രചാരണത്തിലേക്ക് എത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ്. BJP പ്രവർത്തകർ ആ തരത്തിലാണ് തിരുവനന്തപുരം മണ്ഡലത്തിലെ പ്രചാരണം ഏകോപിപ്പിച്ചത്. ഒരു ത്രികോണ മത്സരത്തിന്റെ എല്ലാ ചൂടും ചൂരും തിരുവനന്തപുരത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ട്. രാജീവ് ചന്ദ്രശേഖറിന് അല്ലെങ്കിൽ ബി ജെ പിക്ക് സാധാരണ നിലയിൽ എത്താൻ പറ്റാത്ത മേഖലയാണ് തീരദേശം, അതുപോലെ റൂറൽ മേഖലയൊക്കെ. ആ മേഖലയിൽ കേന്ദ്രീകരിച്ച് കൂടുതൽ പ്രവർത്തനം അവർ നടത്തുന്നു, പ്രചാരണം നടത്തുന്നു എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞു, ഈ നടക്കുന്ന പ്രചാരണം, ഈ റോഡ് ഷോ അത് നെയ്യാറ്റിൻകരയിലാണ്. നെയ്യാറ്റിൻകര നിയമസഭാ മണ്ഡലം സ്വാഭാവികമായി ബി ജെ പിക്ക് വോട്ട് കുറവുള്ള ഒരു ഒരു മേഖലയാണ്. ആ മേഖലയിലേക്ക് കൂടുതൽ ഈ പ്രചാരണം എത്തിക്കുന്നു. കൂടുതൽ ആളുകളെ ആകർഷിക്കുന്ന തരത്തിൽ, പ്രവർത്തകരെ ആകർഷിക്കുന്ന തരത്തിലേക്കുള്ള കലാരംഗത്ത് നിന്നും മറ്റിടങ്ങളിൽ നിന്നുമൊക്കെയുള്ള ആളുകളെ എത്തിക്കുന്നു. പ്രധാനമന്ത്രി നാളെ പങ്കെടുക്കുന്ന പരിപാടി പോലും റൂറൽ മേഖലയിലാണ്, അത് കാട്ടാക്കട മണ്ഡലത്തിലാണ് എന്നുള്ളതാണ്.
യെസ്,
അങ്ങനെ.
ശരി അലക്സ്. അലക്സും ക്ഷീണിതനായിട്ടുണ്ട് എന്ന് തോന്നുന്നു അതിനൊപ്പം നടന്നിട്ട് അല്ലേ?
നല്ലാടെ കിതയ്ക്കുന്നു.
അപ്പോ അതെ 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 അലക്സ് അലക്സ് അതിനൊപ്പം സാവധാനം സഞ്ചരിച്ച് വിവരങ്ങളൊക്കെ ശേഖരിക്കുക.
മാത്രമല്ല പ്രേക്ഷകർ നമ്മളെ തല്ലും, കാരണം ഇങ്ങനെ കിതയ്ക്കുന്ന ഒരാളിനെ കൊണ്ട് കുതിപ്പ് നടത്താൻ ശ്രമിക്കുന്നു അല്ലേ? ആ അതെ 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 അതെ
ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും വരാം. എന്തായാലും
കിതപ്പ് കൂടുന്നെങ്കിൽ കൺസൾട്ട് എ ഡോക്ടർ അല്ലേ?
അതെ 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 അതെ.
ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും.